FIDEI MINISTRY ഒരുക്കുന്ന വിശുദ്ധ ചിന്തകൾ സ്വർഗവാതിൽ.
ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ സ്വരം ശ്രവിക്കാതെ ഞങ്ങൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റിപ്പോയി. പ്രിയരെ, യുവജന ധ്യാനങ്ങളിലെല്ലാം പങ്കെടുക്കുമ്പോൾ വരുന്ന യുവതി യുവാക്കൾ പറയുന്നൊരു കാര്യമുണ്ട്. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ആയിരുന്നു, പ്ലസ് ടുവിനെത്തിയപ്പോൾ എ ആയി മാറി, ഡിഗ്രിയിൽ രണ്ട് വിഷയത്തിന് മാത്രമേ എ ഗ്രേഡ് കിട്ടിയുള്ളൂ, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, ഭാവിയെക്കുറിച്ച് ഒരു ശൂന്യതയാണെന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്കിന്ന് വിചിന്തനം ചെയ്യാം. അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നു, അവസാന നാളുകളിൽ എല്ലാവരിലേക്കും ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾ ദർശനങ്ങൾ കാണും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. നമ്മുടെ യുവതി യുവാക്കൾ ദർശനമുള്ളവരാണ്, വിഷനുള്ളവരാണ്. ആർക്കാണോ വിഷനുള്ളത് അവർക്ക് മാത്രമേ മിഷൻ ഏറ്റെടുക്കാൻ പറ്റുമുള്ളൂ. നല്ല ദർശനവും നമുക്കുണ്ടെങ്കിൽ മാത്രമേ നല്ല ജീവിതാന്തസ്സ് കെട്ടിപ്പടുക്കാൻ പറ്റുള്ളൂ. സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്ന് പതിനെട്ട് പറയുന്നു, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷകൾക്ക് ഭംഗം വരികയില്ല. ദൈവത്തിന്റെ വചനം വാഗ്ദത്തമായി നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോഴും എന്തുകൊണ്ട് നമ്മൾ ഉന്നതി പ്രാപിക്കുന്നില്ലെന്നുള്ളത് ഈ കാലഘട്ടത്തിൽ എല്ലാവരെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു കാര്യമാണ്. എത്രമാത്രം അധ്വാനിച്ചിട്ടും ഒരു ഗതി പിടിക്കുന്നില്ല. പഴയതുപോലെ തന്നെ മാസാവസാനമാകുമ്പോഴും കടവും കടത്തിന്റെ കൂടുമായി ജീവിക്കേണ്ട അവസ്ഥ. എത്രമാത്രം അധ്വാനിച്ചിട്ടും ഫലം കാണുന്നില്ല. പ്രിയരെ, എന്താണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യമെന്ന് ബാറൂക്കിന്റെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം നമ്മോട് പറയുന്നു, ദൈവത്തിന്റെ സ്വരം ശ്രവിക്കാതെ ഞങ്ങൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റിപ്പോയി. നിയമാവർത്തന പുസ്തകം പതിനൊന്നിന്റെ ഒന്നിൽ പറയുന്നു, നീ ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തിന്റെ കൽപ്പനകളും ശാസനകളും നീ അനുസരിക്കണം, അങ്ങനെ ചെയ്താൽ നീ അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ ദൈവത്തിന്റെ വചനമാകുന്ന സുവിശേഷം അനുദിനം ജീവിതത്തിൽ വായിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ ദൈവാത്മാവ് എന്നെയും നിങ്ങളെയും വിളിക്കുകയാണ്. സുവിശേഷ ബന്ധിയായ ഒരു ജീവിതം നയിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങളെല്ലാവരും ഉന്നതി പ്രാപിക്കുക തന്നെ ചെയ്യും. ഒരു കാരണവശാലും നിലം പറ്റിപ്പോകില്ല.
അതുകൊണ്ട് നിയമാവർത്തനം ഏഴിന്റെ ഇരുപത്തി ആറ് പറയുകയാണ്, നിന്ദ്യമായ വല്ലതും നിന്റെ പാളയത്തിലുണ്ടെങ്കിൽ ദൈവം പ്രവേശിക്കുകയില്ല. നിന്ദ്യമായത് വല്ലതുമുണ്ടോ എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഉന്നതി പ്രാപിക്കാൻ തടസ്സമായ പാപങ്ങൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആത്മാവിൽ വ്യാപരിക്കുന്നവരായി നമുക്ക് മാറാം. ഗലാത്യസിന് എഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുകയാണ് അഞ്ചിന്റെ ഇരുപത്തഞ്ച്, നിങ്ങളിൽ നിങ്ങൾ ആത്മാവിൽ ജീവിക്കുന്നവരാണെങ്കിൽ ആത്മാവിൽ വ്യാപരിക്കുന്നവരാകണം. ആത്മാവിൽ വ്യാപരിക്കണമെങ്കിൽ വചനബന്ധിയായ വചനാടിസ്ഥാനമായ ഒരു ജീവിതം ഞാനും നിങ്ങളും കെട്ടിപ്പടുക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നമുക്ക് തരുന്ന സന്ദേശമാണ്. അതുകൊണ്ട് ബാറൂക്കിന്റെ പുസ്തകം രണ്ട് അഞ്ച് ഒരിക്കൽ കൂടെ ചിന്തിക്കാം. ദൈവത്തിന്റെ സ്വരം ശ്രവിക്കാതെ ഞങ്ങൾ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റിപ്പോയി. ഈശോയിൽ പ്രിയമുള്ളവരെ, ദൈവസ്വരത്തിന് കാതോർത്തുകൊണ്ട് ദൈവ കൽപ്പനകൾ പാലിച്ച് ദൈവത്തിന്റെ മകനും മകളുമായി ദൈവത്തെ സ്നേഹിച്ച് സഹോദരങ്ങളെ സ്നേഹിച്ച് നന്മ ചെയ്ത് ഈ ഭൂമിയിൽ ജീവിച്ചാൽ തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്. Surely there is a future. Your hope will not be cut off. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷകൾക്ക് ഭംഗം വരികയില്ലെന്ന് സുഭാഷിതം ഇരുപത്തിമൂന്ന് പതിനെട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആകയാൽ വെളിപാട് മൂന്ന് എട്ട് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുന്നു. നിന്റെ വാതിലുകൾ ഇന്ന് അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിന്റെ വാതിലുകൾ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഇതാ ദൈവത്തെ അനുസരിച്ച് ദൈവത്തെ സ്നേഹിച്ച് ദൈവകൽപ്പന പാലിച്ച് മുന്നോട്ട് പോയാൽ, വചനബന്ധിയായ ഒരു ജീവിതം നയിച്ചാൽ ദൈവാത്മാവ് നിനക്കൊരു വാഗ്ദത്ത വചനം തരുന്നു. ആർക്കും പൂട്ടാൻ പറ്റാത്ത ഒരു വാതിൽ നിനക്ക് മുമ്പിൽ കർത്താവ് തുറന്നു തരുന്നു. കൊരിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ പതിനാറിന്റെ ഒൻപതിൽ പറയാണ്, ഫലപ്രദമായൊരു വാതിൽ കർത്താവ് എനിക്ക് തുറന്നു തന്നിരിക്കുന്നു. ഇതാ പ്രിയ സഹോദര സഹോദരി, ദൈവാത്മാവ് ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന എല്ലാവരിലേക്കും ഫലപ്രദമായൊരു വാതിൽ തുറന്നു തരാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് മാത്രമേ ചെയ്യണ്ടൂ, ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുക, അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. ആമേൻ.